ഇല്ലായ്മകൾക്ക് നടുവിലും ശ്രീമാളവികയെന്ന ആറാം ക്ലാസ്സുകാരിക്ക് ചുവട് പിഴച്ചില്ല. 7 അടിയോളം ഉയരത്തിലേക്ക് കുതിച്ചു ചാടി 12 വയസ്സുകാരി നേടിയത് സ്വർണ്ണ മെഡലാണ്. അതും കന്നി മത്സരത്തിൽ. Thiruvananthapuram ത്ത് നടന്ന ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിലെ സബ് ജൂനിയർ വിഭാഗം ഹൈകിക്കിലാണ് ശ്രീമാളവികയുടെ സുവർണ്ണ നേട്ടം.
ഞാൻ ആദ്യം പങ്കെടുത്തത് ജില്ലാ മത്സരത്തിലാണ്. അതിൽ എനിക്ക് ചവിട്ടിപ്പന്തലിന് സെക്കൻഡ് കിട്ടി. അത് കഴിഞ്ഞിട്ട് സ്റ്റേറ്റിലാണ് പോയത്, അതിനും സെക്കൻഡാണ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് നാഷണലിൽ പോയിട്ട് ഫസ്റ്റ് കിട്ടി. നാഷണൽ Thiruvananthapuram ത്ത് വെച്ചിട്ടായിരുന്നു, സ്വർണ്ണ മെഡലാണ് കിട്ടിയത്. എനിക്ക് കുറേ കളരി പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
പുതുപ്പാടിയിലെ ടാർപോളിൻ ഷീറ്റുകൊണ്ട് കെട്ടിമറച്ച ചോർന്നൊലിക്കുന്ന കൂരയിൽ നിന്നും ശ്രീമാളവികയുമായി അമ്മ Thiruvananthapuram ത്തേക്ക് പോയത് കടം വാങ്ങിയ പണവുമായാണ്. യാത്രയുൾപ്പെടെ മത്സരത്തിൽ പങ്കെടുക്കാൻ 14,000 രൂപയോളമാണ് ചിലവ് വന്നത്. ശ്രീമാളവികയുടെ കഴിവ് തിരിച്ചറിഞ്ഞ പുതുപ്പാടി കാക്കവയൽ ദേവീകൃപ കളരി സംഘത്തിലെ Subhash Gurukal സൗജന്യമായാണ് കളരി അഭ്യസിപ്പിക്കുന്നത്. ശ്രീമാളവികയ്ക്കൊപ്പം സഹോദരിമാരും ഇവിടെ പരിശീലനം നടത്തുന്നുണ്ട്. കളരിയിൽ ഇനിയും ഉയരങ്ങൾ കീഴടക്കണമെന്ന ആഗ്രഹമുണ്ട് ശ്രീമാളവികയ്ക്ക്. പക്ഷേ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള സാമ്പത്തിക ചെലവാലോചിക്കുമ്പോൾ അമ്മ ശ്രീനയ്ക്കും അച്ഛൻ മുരളീധരനും കരള് പിടയ്ക്കും.
ഞാനിപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ പോകാൻ തുടങ്ങി. അവിടെ 9 മണി മുതൽ 5 മണി വരെയാണ് ടൈം. പക്ഷേങ്കിൽ കുറച്ച് നേരമൊക്കെ വൈകും. അങ്ങനെ ഭർത്താവിനാണെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, കൂലിപ്പണിക്ക് പോകുന്ന ഒരാളായിരുന്നു. മൂന്നാളെ ഇതാക്കണമെങ്കിൽ ഞങ്ങൾ ഒരാൾ പോയാലും നടക്കൂല, രണ്ടാൾ പോയിട്ടും നടക്കുന്നില്ല. ഇപ്പോൾ കുറച്ച് വയറുവേദനയും ഇതൊക്കെയായിട്ട് സ്ഥിരം പണിക്ക് പോകാൻ പറ്റുന്നില്ല. കാലിൻ്റെ മുട്ടിന് തേയ്മാനം അതും ഇതൊക്കെ വന്നിട്ട് എനിക്കും ഞാനൊരു വീഴലൊക്കെ വീണോണ്ട് കാലിന് വേദനയും അതുപോലെ കഴുത്തിന് ഇതൊക്കെയായിട്ട് പോകാൻ ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ പോകുന്നത്.
ഗാന്ധിഗ്രാമം കടയിൽ 300 രൂപ ദിവസക്കൂലിക്ക് പണിയെടുക്കുകയാണ് ശ്രീന. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ മുരളീധരന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പണിക്ക് പോകാനും വയ്യ. 3 പെൺകുട്ടികളുടെ പഠനത്തിനും വീട്ടുചെലവിനും തന്നെ പണം തികയുന്നില്ല. കളരിയിൽ കൂടുതൽ നേട്ടങ്ങൾ കൊയ്യണമെന്ന മകളുടെ ആഗ്രഹം സാമ്പത്തിക പ്രതിസന്ധി കാരണം അസ്തമിച്ചു പോകുമോ എന്ന ആശങ്കയിലാണ് ശ്രീനയും മുരളീധരനും.